ഒരുമിച്ചുള്ള ഒരു ജീവിതമായിരുന്നു അവർ സ്വപ്നം കണ്ടത്. എന്നാൽ അവരുടെ ആ സുന്ദര ജീവിതത്തിന് മുമ്പിൽ വില്ലനായി നിന്നത് ഒരു സമൂഹമായിരുന്നു. സമൂഹം എന്നതിനേക്കാൾ മനുഷ്യനിർമ്മിതമായ സാമൂഹ്യ വ്യവസ്ഥകളായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു തിരുനെൽവേലിയിൽ കവിൻ എന്ന യുവാവിനെ അതിദാരുണമായി ദുരഭിമാനത്തിന്റെ പേരിൽ അയാൾ പ്രണയിച്ചിരുന്ന പെൺകുട്ടിയുടെ സഹോദരൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്ത രാജ്യമൊട്ടാകെ ചർച്ചയാകുകയും ചെയ്തു. കേരളത്തെ പോലെ തന്നെ തീർച്ചയായും സാമൂഹികമായ പുരോഗതിയും വിദ്യാഭ്യാസ വിഭവങ്ങളുമുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. എന്നിരുന്നാലും സമൂഹത്തിന്റെ അടിസ്ഥാന ഘടനയായ ജാതിയെ സംരക്ഷിക്കണമെന്ന പേരിൽ നടക്കുന്ന നിരവധി ദുരഭിമാന കൊലപാതകങ്ങൾ ഇന്നും ഈ നാടിന്റെ കറുത്ത വാസ്തവങ്ങളിലൊന്നാണ്. തമിഴ്നാട്ടിൽ ദുരഭിമാന കൊലകൾ എന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് ജാതിയുടെയും കുടുംബ മഹിമയുടെയും പേരിൽ ഒരു പെൺകുട്ടിയുടെ ഇഷ്ടത്തെ അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു കുടുംബത്തിന്റെ, ഒരു സമൂഹത്തിന്റെ വിഷലിപ്തമായ പ്രതികരണമാണ്. ഇവിടെ പ്രണയിക്കുക എന്നത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്നില്ല, മറിച്ച് മറ്റൊരു ജാതിയിലുള്ള ഒരാളെ പ്രണയിക്കുന്നതിന് കുടുംബത്തിന് അപമാനമാണെന്ന് പഠിപ്പിക്കുകയാണ്. ഈ ചിന്താഗതിയാണ് ഓരോ ദുരഭിമാന കൊലയുടെയും ആഴത്തിലുള്ള വേര്. ഈ വേരുകൾ അറുത്തു മാറ്റാതെ നിയമങ്ങൾക്ക് പോലും പൂർണ്ണമായി ഈ ദുരന്തങ്ങളെ തടയാൻ സാധിക്കില്ല. തിരുനെൽവേലിയിൽ അടുത്തിടെ നടന്ന കവിൻ കേസ് ഈ ദുരഭിമാനത്തിന്റെ ഏറ്റവും പുതിയതും ഭീകരവുമായ ഉദാഹരണമാണ്. തൂത്തുക്കുടി സ്വദേശിയായ കവിൻ സെൽവ ഗണേഷ് I T മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു ദളിത് യുവാവായിരുന്നു. സ്കൂൾ കാലം മുതൽ സ്നേഹിച്ച പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആ യുവാവ് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആ പെൺകുട്ടി ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാളായിരുന്നു. ജാതി ഇരുവർക്കും ഒരു പ്രശ്നമായിരുന്നില്ല. എന്നാൽ ജാതി എന്നത് ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് തങ്ങളുടെ അഭിമാനത്തിന്റെയും അന്തസ്സിന്റെയും പ്രശ്നമായിരുന്നു. ആദ്യമേ ഇവരുടെ ഈ പ്രണയബന്ധത്തെ എതിർത്തുകൊണ്ടെത്തിയത് പെൺകുട്ടിയുടെ സഹോദരനായ സുർജിത്താണ്. പിന്നീട് വീട്ടുകാരും ഇവരുടെ ബന്ധം വിലക്കിയിരുന്നെങ്കിലും ഇവർ ഈ ബന്ധം അതുപോലെ തന്നെ തുടർന്നിരുന്നു. എന്നാൽ ഇരുവരും ബന്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്നറിഞ്ഞതോടെ കവിനെ ചർച്ച ചെയ്യാനെന്ന പേരിൽ സുർജിത് തിരുനെൽവേലിയിലേക്ക് വിളിച്ചു വരുത്തി. തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാമെന്നോർത്ത കവിൻ സുർജിത്തിന്റെ അരികിൽ പോയപ്പോൾ കവിൻ പോലും ചിന്തിച്ചു കാണില്ല തന്റെ ജീവനെടുക്കാനുള്ള ഒരു ചതി ഇതിന് പിന്നിലുണ്ടെന്ന്. തിരുനെൽവേലിയിലെ തിരക്കേറിയ ഒരു പട്ടണ പ്രദേശത്ത് ആളുകൾ നോക്കി നിൽക്കെ സുർജിത് മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് കവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ തന്നെ വൻ പ്രതിഷേധങ്ങളാണ് പെൺകുട്ടിയുടെ കുടുംബത്തിന് നേരെ ഉണ്ടായത്. ഒരു ദളിത് യുവാവ് ഉന്നത വിദ്യാഭ്യാസം നേടുകയും മികച്ച തൊഴിൽ നേടുകയും ചെയ്തിട്ടും ജാതിയാണ് ആ യുവാവിന് പെൺകുട്ടിയുടെ വീട്ടിൽ അയോഗ്യനാക്കി മാറ്റിയത്. താൻ നേടിയ യോഗ്യതകളൊന്നും അവന്റെ ജീവൻ നിലനിർത്താൻ ഒരു കാരണവുമായിരുന്നില്ല. സംഭവത്തിന് പിന്നാലെ കവിന്റെ കുടുംബത്തിന് സർക്കാർ ധനസഹായവും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കവിന്റെ മാതാപിതാക്കൾ സർക്കാരിന്റെ സാമ്പത്തിക സഹായം നിരസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപരിഹാരമല്ല നീതിയാണ് വേണ്ടതെന്നാണ് പറഞ്ഞത്. ഈ കൊലപാതകത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് അത് ഓർമ്മിപ്പിക്കുന്നു.
കവിൻ കേസ് ഒറ്റപ്പെട്ടതല്ല, മറിച്ച് തമിഴ്നാട്ടിൽ വർഷങ്ങളായി നടക്കുന്ന ദുരഭിമാനങ്ങളുടെ തുടർച്ച മാത്രമാണ്. ജാതി വെറിക്കിരകളായ ശങ്കറിനെയും ഗീതുവിനെയും തുടങ്ങി എത്രയെത്ര പേരെ ഈ മണ്ണ് കണ്ടു. പ്രണയിച്ചതിന് വിഷം കൊടുത്തു കൊന്നവരും നടുറോഡിൽ വെട്ടിക്കൊലപ്പെടുത്തിയവരും നിയമത്തിന്റെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെട്ടവരും ഈ സമൂഹത്തിലുണ്ട്. തമിഴ്നാട്ടിലെ ജാതി വെറിക്ക് എത്രത്തോളം ആഴമുണ്ടെന്ന് കാണിച്ച കേസുകൾ പലതുമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ കൗസല്യ ശങ്കർ കേസ്. ശങ്കർ ഒരു ദളിത് യുവാവായിരുന്നു, കൗസല്യ ഒരു ഉന്നത ജാതിയിൽപ്പെട്ട ആളും. ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിച്ചു. പിന്നീട് കൗസല്യയുടെ കുടുംബം ശങ്കറിനെ പൊതുസ്ഥലത്ത് വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തമിഴ്നാട്ടിൽ തന്നെ വൻ പ്രതിഷേധങ്ങൾക്കും ഇത് വഴിവെച്ചു. കേസിൽ ആറ് പ്രതികൾക്ക് മരണശിക്ഷ നൽകി, ഒരാളെ ജീവപര്യന്തം തടവു ശിക്ഷ. കൗസല്യ പിന്നീട് തന്റെ അമ്മയ്ക്കെതിരെ മൊഴി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ വില്ലുപുരത്ത് രഹസ്യമായി വിവാഹം കഴിച്ച ദളിത് യുവാവിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും പെൺകുട്ടിയുടെ കുടുംബം വിഷം നൽകി കൊലപ്പെടുത്തിയെന്ന വാർത്തയായിരുന്നു പിന്നീട് പുറത്തു വന്നത്. ഈ കേസും ഒരുപാട് പ്രതിഷേധങ്ങൾക്ക് കാരണമായി. കവിൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങുമ്പോൾ പ്രതീക്ഷയുടെ ഒരു നേരിയ കിരണം മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ വാർത്തകൾ വെറും സംഭവങ്ങളുടെ രേഖപ്പെടുത്തൽ മാത്രമല്ല, ഇത് തമിഴ്നാടിന്റെ മനസാക്ഷിക്ക് മുന്നിൽ ഉയർന്ന ഒരു ചോദ്യമാണ്. ജാതിയും കുടുംബമഹിമയും ഇനിയും എത്ര നിരപരാധികളുടെ ജീവനെടുക്കും? പുരോഗതിയുടെയും നവോത്ഥാനത്തിന്റെയും പേര് പറയുമ്പോഴും സ്നേഹത്തെയും സ്വാതന്ത്ര്യത്തെയും നയിക്കുന്ന ഒരു സമൂഹമായി നാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ദുരഭിമാന കൊലകൾക്ക് അറുതി വരുത്താൻ നിയമങ്ങൾ ശക്തമാക്കിയാൽ മാത്രം പോരാ, ഓരോ വ്യക്തിയുടെയും മനസ്സിൽ നിന്നും ജാതിയുടെ മതിലുകൾ ഇല്ലാതാകണം. പ്രണയം ഒരു പാപമല്ല, അതൊരവകാശമാണ്. ആ തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. എങ്കിൽ മാത്രമേ ദുരഭിമാന കൊലകൾ എന്ന ദുരന്തത്തിന്റെ അധ്യായം നമുക്ക് എന്നേക്കുമായി അടച്ചുപൂട്ടാൻ സാധിക്കുകയുള്ളൂ.